അമേരിക്കയിലെ ആരിസോണയിൽ സുവിശേഷ പ്രഘോഷകനെ കുരിശിൽ തറച്ച് കൊല്ലുന്നതിന്റെ അനുകരണമെന്നോണം ഭിത്തിയോട് ചേർത്ത് തറച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മൃതശരീരത്തിന്റെ ശിരസിൽ മുൾമുടിയും വെച്ചിരുന്നു. ആരിസോണയിലെ എഴുപത്തിയാറുകാരനായ വില്യം ഷോൺമാനാണ് അതിദാരുണമായും ക്രൂരമായും കൊല്ലപ്പെട്ടത്. ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു പാസ്റ്റർ ബിൽ എന്ന് വിളിച്ചിരുന്ന വില്യം ഷോൺമാന്റെ വസതിയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ഭിത്തിയിൽ ആണികളാൽ തറയ്ക്കപ്പെട്ട് മുൾമുടി വെച്ച നിലയിൽ അരുംകൊലയുടെ വാർത്ത പുറം ലോകം അറിഞ്ഞത്. അമ്പത്തൊന്നുകാരനായ കൊലയാളി ആദം ക്രിസ്റ്റഫർ ഷേഫ് കുറ്റം സമ്മതിച്ചതോടെയാണ് ഇപ്പോൾ മനസാക്ഷി നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. വൈദികരും സുവിശേഷ പ്രഘോഷകരും ഉൾപ്പെടെ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി പതിനാല് പേരെ ഇതേ രീതിയിൽ ക്രൂശിച്ച് കൊലപ്പെടുത്തുന്ന ഒരു കൊലപാതക പരമ്പരയ്ക്ക് തന്നെ ഇയാൾ പദ്ധതി ഇട്ടിരുന്നു. സെഡോണിലെ ഹോളി ക്രോസ് ചാപ്പലിലെ രണ്ട് വൈദികരെ ക്രൂശിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുവാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെയായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. ക്രൈസ്തവ നേതാക്കൾ ക്രിസ്തുവിനു വേണ്ടി ചെയ്യുന്ന സുവിശേഷ പ്രഘോഷണ ഉദ്യമങ്ങളാണ് കൊലപാതക പരമ്പരയ്ക്ക് തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. International desk, Shekinah news.